V C നിയമനത്തിനുള്ള സേർച്ച് കമ്മിറ്റി രൂപീകരണത്തിനുള്ള സർവകലാശാലകളുടെ മെല്ലെപ്പോക്കിൽ നടപടി കടുപ്പിക്കാനൊരുങ്ങി രാജ്ഭവൻ. കേരള സർവകലാശാല പ്രമേയത്തിൽ രാജ്ഭവൻ നിയമോപദേശം തേടാനും സാധ്യത. വി സിയുടെ മിനിറ്റ്സിൽ ഗവർണറുടെ നടപടി ഉടനുണ്ടായേക്കും.
സംസ്ഥാനത്ത് ഒൻപത് സർവകലാശാലകളിൽ നിയമനം വൈകുമ്പോഴാണ് നടപടികൾ വേഗത്തിലാക്കാൻ രാജ്ഭവൻ നീക്കം ആരംഭിച്ചത്. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ പ്രതിനിധികളെ നൽകാൻ ഒൻപത് സർവകലാശാലകളോടും ഗവർണർ നിർദ്ദേശിച്ചതും ഇതിന്റെ ഭാഗമായാണ്. എന്നാൽ യോഗം നടന്ന കേരള കാർഷിക സർവകലാശാലയിൽ പ്രതിനിധിയെ നൽകാതെ യോഗം അലങ്കോലപ്പെടുകയായിരുന്നു. കൂടാതെ കാർഷിക സർവകലാശാല പ്രമേയം പാസാക്കിയതും ചർച്ചയായിട്ടുണ്ട്. സെനറ്റ് യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കം സർവകലാശാല ചാൻസലറായ ഗവർണർക്ക് കൈമാറിയിട്ടുണ്ട്. ഗവർണർ റിപ്പോർട്ട് വിശദമായി പരിശോധിക്കുകയാണ്. പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു യോഗത്തിന്റെ അധ്യക്ഷയായതിലും ഗവർണർ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടക്കം നിയമസാധുത രാജ്ഭവൻ പരിശോധിക്കും. കൂടുതൽ നിയമ നടപടികളിലേക്ക് കടക്കുന്നതിലും രാജ്ഭവൻ നിയമോപദേശം തേടിയേക്കും. തുടർന്ന് രാജ്ഭവൻ സ്വീകരിക്കുന്ന നടപടികൾ സർവകലാശാലകൾക്ക് നിർണായകമാകും. janam, Thiruvananthapuram.